തൃശൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ ജീവനക്കാരിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ്. അസിസ്റ്റന്റ് ജനറൽ മാനേജറായ കൊല്ലം സ്വദേശി ധന്യമോഹനാണ് ഇരുപത് കോടി തട്ടിയെടുത്ത് മുങ്ങിയത്. അന്വേഷണത്തിനായി ഏഴംഗ പ്രത്യേക പോലീസ് സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്.
തൃശൂർ വലപ്പാട് ആസ്ഥാനമായുള്ള ധനകാര്യ സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജരായ യുവതിയാണ് ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടത്തി മുങ്ങിയത്. കൊല്ലം തിരുമുല്ലവാരം നെല്ലിമുക്ക് സ്വദേശി ധന്യാമോഹനാണ് വൻ തട്ടിപ്പ് നടത്തിയത്. ഇവരെയും ബന്ധുക്കളെയും കണ്ടെത്താൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. ബന്ധുക്കളുടെ പേരിലുള്ള അഞ്ചോളം വ്യാജ അക്കൗണ്ടുകളിലേക്കായി എണ്ണായിരം തവണ കമ്പനി അറിയാതെ പണം കൈമാറി. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കമ്പനി അറിയാതെ സ്വന്തം അക്കൗണ്ടിലേക്ക് ധന്യ എൺപത് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തു. ജൂലൈ ഇരുപത്തിമൂന്നിന് സ്ഥാപനത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ തട്ടിപ്പ് കണ്ടെത്തി. ഈ സമയം സ്ഥാപനത്തിലുണ്ടായിരുന്ന ധന്യ പിടിയിലാകുമെന്ന് മനസ്സിലായതോടെ തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടു. തുടർന്ന് എൺപത് ലക്ഷത്തിന്റെ തട്ടിപ്പ് നടന്നതായി സ്ഥാപനത്തിന്റെ ആപ്ലിക്കേഷൻ ഹെഡ് സുശീൽ നൽകിയ പരാതിയിൽ വലപ്പാട് പോലീസ് കേസെടുത്തു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് പത്തൊൻപത് ദശാംശം ഒൻപത് നാല് കോടി രൂപയുടെ വൻ തിരിമറി നടന്നതായി കണ്ടെത്തിയത്. തട്ടിപ്പ് നടത്തി മുങ്ങിയ ധന്യാമോഹൻ ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത് എന്നും ഓൺലൈൻ റമ്മി കളിക്കുന്നതിനുൾപ്പെടെ പണം ഉപയോഗിച്ചതായും പോലീസ് പറഞ്ഞു. തൃശൂരിലും കൊല്ലത്തും ഉൾപ്പെടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും നടത്തി. ആഡംബര കാറുകളും സ്വന്തമാക്കി. തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ വലപ്പാട് പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷണം വിലയിരുത്തി. വലപ്പാട് ധന്യാമോഹൻ താമസിച്ചിരുന്ന വീട്ടിലും പോലീസ് പരിശോധന നടത്തി. വലപ്പാട് എസ് എച്ച് ഒ രമേശിന്റെ നേതൃത്വത്തിൽ അന്വേഷണത്തിനായി ഏഴംഗ പ്രത്യേക സംഘവും രൂപീകരിച്ചു. അന്വേഷണ പുരോഗതി തൃശൂർ റൂറൽ എസ് പി തന്നെ നേരിട്ട് വിലയിരുത്തും. Kairali News, Thrissur.